ശ്രീ റെജി ലൂക്കോസ്, സമൂഹത്തിന്, നിയമത്തെ ബഹുമാനിക്കുന്ന ജനങ്ങൾക്ക്, നിയമം സുരക്ഷ ഉറപ്പു നൽകുന്ന പൗരന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകളെയാണ് നിയമം ശിക്ഷിക്കുന്നത്. അതിൽ വിശ്വസിച്ചാണ് മറ്റുള്ളവർ ജീവിക്കുന്നത്. അങ്ങനെ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്തത് ഇപ്പൊ പെരിയ ഇരട്ട കൊലപാതക കേസാണോ, മറ്റേതെങ്കിലും കേസാണോ, രാഷ്ട്രീയ കേസാണോ, നേരത്തെ പറഞ്ഞതുപോലെ പോക്കറ്റടിയാണോ, അതവിടെ നിൽക്കട്ടെ, ഏതു കേസാണ് എങ്കിലും നിയമം ഉൾക്കൊള്ളാൻ കഴിയാത്ത, സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകളെയാണ് തടവറയിലേക്ക് നിയമം പറഞ്ഞു വിടുന്നത്. അവർക്ക് മുന്നോട്ടാണ് മുന്നോട്ട് എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുമ്പോ നിയമത്തെയാണ് വെല്ലുവിളിക്കുന്നത്, സമൂഹത്തിന്റെ സുരക്ഷയാണ് ചോദ്യം ചെയ്യുന്നത്. എന്ത് സന്ദേശമാണ് ഈ പരസ്യ പിന്തുണയിലൂടെ CPM നൽകുന്നത് ജനങ്ങൾക്ക്?
അല്ല, മാത്രം പറയാനുള്ളത്, ഒരു കൊലപാതകത്തെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. രാഷ്ട്രീയ കൊലപാതകമാണെങ്കിലും അല്ലെങ്കിലും ആര് ചെയ്താലും ഒരു ശതമാനം പോലും അംഗീകരിക്കാൻ പറ്റത്തില്ല. നഷ്ടപ്പെടുന്ന കുടുംബത്തിനും മാതാപിതാക്കൾക്കുമാണ്. ഈ പറയുന്ന ഇതിനെതിരെ അല്ലെങ്കിൽ ഇതിനനുകൂലമായിട്ട് സംസാരിക്കുന്നവരുടെ ഒന്നും കുടുംബത്തോ വേദനയൊന്നും അവർക്കറിയത്തില്ല. മക്കളെ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ ഹൃദയവേദനം അത് അനുഭവിച്ചെങ്കിൽ മാത്രമേ അറിയപ്പെടത്തുള്ളൂ. പക്ഷെ ഇവിടെ വിഷയം അതല്ല. വിഷയം അതിലും ഗൗരവമുള്ള കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ ഒരു വിധി വന്നായിരുന്നു. റിജിത്തിനെ 17 വർഷങ്ങൾക്ക് ശേഷം ആ കൊലപാതകികളെ ക്രൂരമായി ആ ചെറുപ്പക്കാരനെ കൊന്നു തള്ളിയവർക്കെതിരെ ഇന്നലെ കോടതി വിധി വന്നു. അവരെ ജയിലിലേക്ക് അടച്ചിരിക്കുകയാണ്. അത് ആ കുട്ടി, ആ ചെറുപ്പക്കാരൻ്റെ മാതാവ്, അവരുടെ സഹോദരിയും മാധ്യമങ്ങളിലൂടെ ഇന്നലെ കണ്ണീരൊഴുക്കി നിങ്ങളെല്ലാം ടെലികാസ്റ്റ് ചെയ്താ. അപ്പം അവരുടെ വേദനയും അതുപോലെ തന്നെ നിങ്ങളിലൂടെ പറഞ്ഞു. ഇപ്പോൾ എന്നോട് ചോദിച്ചതിനൊരു മറുപടിയുണ്ട്. ഞാനതിനെ ന്യായീകരിച്ചൊന്നും പറയുന്നില്ല. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ന്യായീകരിക്കുന്നതിനോട് താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ ധീരജ് എന്ന് പറയുന്ന 21 വയസ്സുള്ള ഏക മകൻ, പാവപ്പെട്ട വീട്ടിലെ പയ്യനെ കുത്തിക്കൊന്ന നിഖിൽ പൈലിയെ കേരളത്തിലുടനീളം അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രകടനം നയിച്ചു. അയാളെ ജയിലിൽ പോയി വിസിറ്റ് ചെയ്ത് യൂത്ത് കോൺഗ്രസിൻ്റെ ഉന്നത അയാൾ പിന്നെ ജയിലിൽ റിമാൻഡ് ചെയ്തപ്പോൾ അയാൾക്ക് പിന്നെ എരന്ന് വാങ്ങിയ മരണമാണെന്ന് സുധാകരൻ പറഞ്ഞു. അന്നൊന്നും നിങ്ങളാരും വിചാരണ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ വൺ സൈഡായിട്ട് സെലക്റ്റീവായിട്ട് ഈ ചർച്ച സംഘടിപ്പിക്കുക, വിചാരണ ചെയ്യുന്നതിന് മാത്രം ചോദ്യം ചെയ്തില്ല, അത് തെറ്റാ.
അന്ന് പള്ളിപ്പെരുന്നാളിന് പോയ ആളുകളോടൊന്നും പറയാനില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇതിന് തുടക്കത്തിലേ പറഞ്ഞത്, കൊലപാതകം ആര് ചെയ്താലും തെറ്റാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്നത് ഇത് നോക്കൂ, ധീരജിന്റെ കൊലപാതകമൊക്കെ ദിവസങ്ങളോളം, അഭിമന്യുവിന്റെ കൊലപാതകം ദിവസങ്ങളോളം, ഒരു തിരുവോണ ദിവസം ഈ പറയുന്ന വെഞ്ഞാറമൂട് ഇരട്ട കൊലപാതകം ചർച്ച ചെയ്തിട്ടുള്ളവരാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. എനിക്ക് വ്യക്തിപരമായി നല്ല ഉറപ്പുണ്ട്, അവിടെ ഈ വിമർശനം ഞാൻ എടുക്കുന്നില്ല. അങ്ങേക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാൻ കഴിയുമോ?
അല്ല, തീർച്ചയായിട്ടും ആ ചർച്ച ഞാനും പങ്കെടുത്തതാണ്. ഞാൻ പറഞ്ഞത് ഈ പിന്നെ പേരിയ കൊലക്കേസിലെ രണ്ട് ചെറുപ്പക്കാരുടെ മരണത്തെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടല്ല ഞാൻ ഈ ചർച്ചയിലിരിക്കുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, വൺ സൈഡായിട്ട് ചർച്ച ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ. CPM മാത്രമാണ് കൊലപാതകികളെന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ ഇപ്പുറത്ത് നടക്കുന്നത് ഈ ഇന്നലത്തെ കൊലപാതക, ഇന്നലത്തെ വിധിയെക്കുറിച്ച് എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്?
അല്ല, അങ്ങേക്ക് പ്രശ്നം എന്താണെന്നറിയാമോ? നോക്കൂ, ഞാൻ മറ്റുള്ളവരൊന്നും സംസാരിച്ചപ്പോൾ ഇടപെട്ടില്ല എന്നൊരു വിമർശനം അങ്ങേക്ക് ഉന്നയിക്കാൻ കഴിയുമായിരിക്കും. എന്നിരുന്നാൽ പോലും പെരിയ ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് 2 ദിവസം നമ്മൾ ചർച്ച നടത്തി. ഒന്ന് ആ വിധി വന്ന ദിവസം, മറ്റൊന്ന് ശിക്ഷ വന്ന ദിവസം. ഇതിപ്പോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന പെരിയ ഇരട്ട കൊലപാതക കേസിനെ ന്യായീകരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ, അത് രാഷ്ട്രീയമാണോ എന്നുള്ളതല്ല. ഇന്ന് അവർ ജയിലിലേക്ക് പോയ ദിവസം പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമടക്കം അവിടെ ചെന്ന് കൊടുത്ത അഭിവാദ്യം, മുന്നോട്ടെന്ന ആഹ്വാനം എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതിനകത്ത് തന്നെ ഒരു ന്യായമെന്ന് പറയാനായിട്ട് സന്ദേശം എന്താണെന്നൊന്നും പറയാൻ ഞാനാളല്ല. അതായത് ഗൂഢാലോചന ആണ് നടത്തിയിരിക്കുന്നത് കുഞ്ഞിരാമൻ ex-MLA-യും അതുപോലെ തന്നെ മുൻ ഏരിയ സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഗൂഢാലോചന നടത്തി എന്നുള്ളതായിരുന്നു CBIയുടെ കുറ്റപത്രം. ഗൂഢാലോചന സിദ്ധാന്തം കോടതി അംഗീകരിച്ചിട്ടില്ല. പോലീസ് സ്റ്റേഷൻ ഇറക്കിക്കൊണ്ട് പോയതിലെ കുറ്റത്തിനാണ് 5 വർഷം തടവ് കൊടുത്തിരിക്കുന്നത്. തെറ്റാണ് തെറ്റ്, കോടതി രീതിയിൽ ഞാൻ തള്ളി പറയാനാളല്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ CPM മാത്രം പോയി ആ പ്രതികൾക്ക് അത് അല്ലെങ്കിൽ പിന്നെ ശിക്ഷിച്ചവരുടെ മുമ്പിൽ പോയി അവര് ഉത്തമ ബോധ്യം ഈ ആ 5 അത് പി ജയരാജൻ എടുത്തു പറയുന്നുണ്ട്, ഞാൻ അതിലെ ഇന്ത്യൻ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പോയതും അവരെ കണ്ട് എൻ്റെ പുസ്തകം കൊടുത്തെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ അത് ഒരുപക്ഷെ പാർട്ടി വിശ്വസിക്കുന്നില്ല. അവർ ഒരു ഏത് രീതിയിലാണ് അവർ കൊലപാതക പട്ടികയിൽ കയറി എന്നുള്ളതും നമുക്കറിയുന്നില്ല. രണ്ടാമതൊരു കാര്യം ഞാൻ പറയാം, CBI സംബന്ധിച്ച് ഒരു വിശ്വസ്തയുള്ള ഏജൻസി എന്ന് ആരും കരുതില്ല. അത് പ്രതിപക്ഷ കക്ഷികളുടെ ഭരിക്കുന്നിടത്ത് പോയി ആ പാർട്ടിനെയും അവരുടെ
അല്ലല്ല, ആ CBIയുടെ നിൽക്കട്ടെ, പാർട്ടി വിശ്വസിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞു കളയല്ലേ. പെരിയ കൊലപാതകം നടന്നതിന് ശേഷം നിയമസഭയിൽ എം സ്വരാജ്, അന്ന് MLA ആണ്, എം സ്വരാജ് പറഞ്ഞു ആ പ്രതികളാക്കപ്പെട്ടവർ നമ്മുടെ കൂടെയുള്ളവരാണ് എന്നുള്ളത് നമുക്ക് അഭിമാനബോധം നൽകുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. അന്നത്തെ ദിവസം സൂപ്പർ പ്രൈം ടൈം ചർച്ചയിലിരുന്ന മാതൃഭൂമിയുടെ ഈ ഫ്ലോറിലിരുന്ന് അദ്ദേഹം അത് തന്നെ പറഞ്ഞു, അത് അഭിമാനാർഹമായ ഒരു കാര്യമല്ല, ഏത് കൊലപാതകമാണെങ്കിലും അതിനെ അപലപിക്കേണ്ടതാണ്. ഈ കേസിൽ പ്രതിസ്ഥാനത്തുള്ളവർ പാർട്ടിക്കാരാണ് എന്നുള്ളത് അഭിമാനാർഹമായ കാര്യമല്ല എന്നുള്ളത്. ഇപ്പൊ പ്രതിപട്ടികയിൽ പോയി അത് അവരെങ്ങനെയാണ് ചെന്നത് എന്ന് സംബന്ധിച്ചുള്ള ആശങ്കയൊന്നും പെടുന്നതിൽ കാര്യമില്ല, അന്ന് തൊട്ടേ അത് അങ്ങനെ തന്നെയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ കേസിൽ ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടായിട്ടും നോക്കൂ, അവിടെ പോയി നിൽക്കുന്ന ഒരു സംസ്ഥാന സമിതി അംഗമാണ്, അവിടെ പോയി നിന്നിട്ട് അദ്ദേഹം പുസ്തകം കൈമാറുന്ന അദ്ദേഹത്തിന്റെ താല്പര്യം ശരി, പക്ഷേ ഈ പീതാംബരനെ പാർട്ടി പുറത്താക്കിയതാണല്ലോ അല്ലേ? ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിടിച്ചിറക്കിയ കുറ്റമല്ലല്ലോ പീതാംബരനുള്ളത്. ഈ അഭിവാദ്യം അർപ്പിക്കാൻ ചെന്നപ്പോ അദ്ദേഹവും അവിടുന്ന് ജയിലിലേക്ക് പോകുന്നുണ്ടായിരുന്നല്ലോ. കൂട്ടിച്ചേർത്താണോ? ഒറ്റ പാക്കേജ് ആയിട്ടായിരുന്നു അഭിനന്ദനവും ആഹ്വാനവും ഒക്കെ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എം സ്വരാജ് നിയമസഭയിൽ പറഞ്ഞത് റെക്കോർഡിലുള്ളതാണ്, നമ്മളത് ചർച്ച ചെയ്തിട്ടുള്ള. ഞാൻ ആ എം സ്വരാജിൻ്റെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞല്ലോ, കൊലപാതകളെ പിന്നെ ന്യായീകരിക്കാൻ നമ്മളെ കിട്ടത്തില്ല. കാരണം ഞാൻ മനുഷ്യകുലത്തിൽപ്പെട്ട ഒരാളാണ്, ഒരിക്കലും കിട്ടത്തില്ല. ഞാൻ ഈ പറയുന്ന ഒറ്റ വാദത്തിലെ ഉറച്ചു നിൽക്കുന്നുള്ളൂ. ഇന്നലെ ഒരു കൊലപാതക കേസിലെ പ്രതികളെ DYFIക്കാരുടെ പ്രവർത്തകരെ റിജിത്തിനെ കൊന്നതിലെ അവരുടെ പ്രതികളെ ഇതുപോലെ സമാനമായ രീതിയിൽ കോടതി ശിക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഒരു സെലക്റ്റീവ് ചർച്ച നടത്തി വിചാരണ ചെയ്തതിന് മാത്രമേ നമുക്കെതിരുള്ളൂ. തീരെ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് ഇവിടെ രംഗത്തിറങ്ങി യൂത്ത് കോൺഗ്രസ്സുകാരനെ വിചാരണ ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ ഇപ്പുറത്ത് പോയി CPM പ്രവർത്തകർ അതിനകത്ത് അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെ, ഒരു സംശയമില്ല. അവരെ തള്ളിപ്പറയാൻ എനിക്കൊരു മടിയില്ല. അത് എം സ്വരാജ് മാത്രമല്ല, നിങ്ങൾക്ക് ഓർമ്മയിലേക്ക് ഞാൻ കൊണ്ടുവരാം. ഈ കൊലപാതകം ഉണ്ടായ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി ശക്തമായ ഭാഷയിൽ അപലപിച്ചു.
ഇന്ന് പി ജയരാജൻ പറഞ്ഞൊരു കാര്യം, നിയമത്തിന്റെ സാധ്യതകൾ ഉപയോഗിക്കും, മേൽക്കോടതികളുണ്ടല്ലോ, ഞങ്ങൾ പോകുമെന്നാണ്.
CPM പ്രവർത്തകർ ആരാണെങ്കിലും പോലും
അത് പാർട്ടി പൈസ ഉപയോഗിച്ചിട്ടായിരിക്കും എന്നുള്ളതെങ്കിലും ഞങ്ങൾ ആത്മവിശ്വാസത്തോടെ ചിന്തിക്കട്ടെ, സമാധാനത്തോടു കൂടിയും. ഇനിയും സർക്കാർ ഖജനാവിൽ നിന്ന് കേസ് പൈസ എടുക്കില്ല എന്ന് വിചാരിക്കട്ടെ. പക്ഷേ ഇതാ നോക്കൂ, അപ്പോഴും സപ്പോർട്ട് ചെയ്യാണ്, അപ്പോഴും പിന്തുണ നൽകുകയാണ്.
അല്ല മാധുവിനറിയാമല്ലോ, നമ്മൾ CBI കുറിച്ച് ആലോചിക്കുക. CBI എന്തിനാ ഇവിടെ വരണം എന്നുള്ള പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്? എന്നാൽ ഇതേ പ്രതിപക്ഷം അവർ ഭരിക്കുന്നിടത്ത് CBI വരരുതെന്ന് പറയുന്നുണ്ടല്ലോ. CBI വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഒരു യാന്ത്രികമായ രീതിയിലുള്ള പ്രവർത്തിക്കുന്ന, അവരുടെ കയ്യിലെ നിയന്ത്രിക്കുന്ന അവർ വന്നു കഴിഞ്ഞാൽ പാർട്ടിയെ ദ്രോഹിക്കുന്നതിന് ഉറപ്പാ.
അന്വേഷണമൊക്കെ കഴിഞ്ഞു, വിധിയൊക്കെ കഴിഞ്ഞു, ഇനി അതിൽ CBI അന്വേഷിക്കാൻ വരില്ല. ഞാൻ ചോദിക്കുന്ന അങ്ങ് കേൾക്കുന്നില്ലേ? അന്വേഷണവും വിധിയൊക്കെ ആയി, ഇനി കോടതി മാത്രം.
അതിനകത്ത്
CBIയുടെ കാര്യം ഞാനിവിടെ പറഞ്ഞില്ല. ഞാൻ ചോദിക്കുന്ന മേൽക്കോടതിയിലേക്ക് പോകാൻ പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് സംസ്ഥാന സമിതി അംഗം പറയുമ്പോൾ അത് പിന്തുണയല്ലേ? നിയമം ശിക്ഷിച്ചവർക്കുള്ള പിന്തുണയല്ലേ?
അല്ല, നിരപരാധികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പാർട്ടി പ്രവർത്തകർ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരതിനകത്തുണ്ട്. അവർ നിരപരാധിയാണെന്നുള്ളത് തെളിയിക്കാനായിട്ട് മേൽക്കോടതി പോയാലുള്ള പിന്നെ ബാധ്യത അല്ലെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്വം CPM-ില്ല. ഏത് പാർട്ടിയായാലും പോകല്ലോ, ഏത് രാഷ്ട്രീയ കക്ഷിയും പോകത്തില്ലേ, ഏതൊരു വ്യക്തിയാണെങ്കിലും പോകത്തില്ലേ, തങ്ങളുടെ സുപ്രീം കോടതി വരെ പോകത്തില്ലേ. ഇവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകരെ സുപ്രീം കോടതി പോയി ഇറക്കി കൊണ്ടുവന്നിട്ടില്ലേ, അവരെ ഹൈക്കോടതി പോലും ശിക്ഷിച്ചിട്ട്. അപ്പൊ അതൊന്നും അല്ല അതിനകത്ത് ന്യായീകരണം എന്ന് പറയുന്നത്. അത് പറയാനുള്ള അവകാശമുണ്ട്. കാരണം പാർട്ടി പ്രവർത്തകർ നാളെ നിരപരാധി എന്ന് കണ്ടെത്തിയാലോ, ഗൂഢാലോചന സിദ്ധാന്തത്തിന്റെ പേരിൽ അവർ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ 5 പേരെ. ബാക്കിയുള്ള കൊലപാതകളെ ഞാനും തള്ളി പറയുന്നു, കൊല്ലാൻ പാടില്ല ഒരു കാരണവശാലും.
അതാണ് ഞാൻ നേരത്തെ, അല്ല അങ്ങ് തള്ളി പറയുന്നത്. പക്ഷേ ഈ അഭിവാദ്യം അർപ്പിക്കാൻ പോയ സമയത്ത് ഈ പറയുന്ന 302 പീതാംബരനടക്കമുള്ള നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു.
CPM ആരാണെങ്കിലും അത് ചെയ്യാൻ പാടില്ല, അതിന് യാതൊരു തർക്കമില്ല കാര്യത്തിൽ.
അവരെ ഉള്ളിലേക്ക് പോകുമ്പോഴും ഈ പറയുന്ന അതേ മുദ്രാവാക്യം വിളികൾ മുഴങ്ങുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണ് സാധിച്ചതെന്നാണ് ഞാൻ ചോദിച്ചത്. ഞാൻ എങ്ങിലേക്ക് വരാം, ക്ഷമിക്കണേ, ഞാൻ വരാം. റെജി ലൂക്കോസ്, പാർട്ടിക്ക് വിശ്വാസമുള്ള കോടതി ഏതായിരിക്കും?
പാർട്ടിക്ക് വിശ്വാസമുള്ള കോടതി ഇവിടുത്തെ നിയമവ്യവസ്ഥ പാലിക്കുന്ന കോടതിയാണ്. ബഹുമാനപ്പെട്ട ജയശങ്കർ സാറിനെ പോലുള്ള ഒരു പ്രാക്ടീസ് ചെയ്ത കോടതികളാണ്. അപ്പോൾ ആ ചോദ്യം എനിക്ക് മനസ്സിലായില്ല, എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
അല്ല, കോടതി ശിക്ഷ വിധിച്ച് ജയിലിൽ പോകുന്ന ആളുകൾ നിരപരാധികളാണ് എന്ന വിശ്വാസത്തിന്റെ പേരിലാണല്ലോ ഈ അനുഭാവ പ്രഖ്യാപനം.
CPM കോടതിയെ എന്നും മാനിക്കുന്ന ഒരു പാർട്ടിയാണ്, അത് നിങ്ങൾക്കറിയാമല്ലോ.
പിന്നെ മുൻപ് പല നേതാക്കളും പറഞ്ഞിട്ടുണ്ടല്ലോ പാർട്ടിക്ക് പ്രത്യേകിച്ച് കോടതിയും പ്രത്യേകിച്ച് അന്വേഷണ സംവിധാനമൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിക്കുകയായിരുന്നു, അങ്ങനെ നിയമം ശിക്ഷ വിധിച്ച ആളുകൾക്ക് ഇനി അഥവാ അതിലൊരു അനീതി ഉണ്ട് എന്ന് തോന്നിയാൽ നാട്ടു നടപ്പെന്ന് പറയുന്നത് ഉപരി കോടതികളിലേക്ക് പോവുക എന്നുള്ളതാണ്. അല്ലാതെ ജയിലിന് മുന്നിൽ പോയി നിന്ന് മുദ്രാവാക്യം വിളിക്കുക എന്നുള്ളതല്ല സാധാരണക്കാർക്ക് പ്രാപ്യമായ ഒരു കാര്യം. അപ്പോ സാധാരണക്കാർക്ക് ഇല്ലാത്ത എന്തെങ്കിലും പ്രിവിലേജ് പാർട്ടിക്കുണ്ടെന്ന് വിചാരിക്കുന്നത് മറ്റേതെങ്കിലും കോടതികളിലോ നിയമവ്യവസ്ഥയിലോ പാരലായിട്ടുള്ള സംവിധാനത്തിൽ വിശ്വാസമുള്ളത് കൊണ്ടാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് നിങ്ങളുടെ വ്യാഖ്യാനം മാത്രമാണ്. ഇപ്പോൾ ഈ ജയിലിൽ പോയ പ്രതിയെ വിളിച്ചു വരുത്തി മടിയിലെടുത്ത് തലോടുന്ന KPCC പ്രസിഡന്റിനെ കേരളം കണ്ടില്ലേ? ഒന്നാലോചിക്കുക, നിങ്ങൾ എന്തുകൊണ്ടാണ് അതൊന്നും വിചാരണ ചർച്ച ചെയ്യപ്പെടാത്തത്? ഞാനിതിനെ ന്യായീകരിക്കുന്നത് ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഒരു ചർച്ചയിൽ ഇതിനകത്ത് ഇത്തരം കാര്യങ്ങൾ ന്യായീകരിക്കാത്ത ഒരാളാണ് ഞാൻ. അത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതിന് കാരണം എന്തുകൊണ്ടാണ്? പക്ഷേ അത് വൺ സൈഡായിട്ട് നിങ്ങൾ എന്തിനാണ് ഈ ചർച്ച കൊണ്ടുവന്നത്? എനിക്കത് ഒരു പിടി പിടികിട്ടുന്നില്ല. ഞാൻ ചോദിക്കട്ടെ ഒറ്റ ചോദ്യം മാധുവിനോട്. നാദാപുരത്തിന് സമീപത്ത് ഒരു 17-കാരൻ ഒരു DYFI പ്രവർത്തകൻ, ആ പയ്യൻ്റെ പേരിൽ ഒരു ചെറിയ പെറ്റിക്കേസ് പോലുമില്ല. ആ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചു നോക്കെ, ആ കുട്ടീനെ 6 മുസ്ലിം ലീഗുകാർ കുത്തിക്കൊന്നു. അതിൽ 5 പേരും ഇപ്പൊ ജയിലിൽ കഠിന തടവില. ഒരുത്തിനെ ഇതുവരെ പിടിയിട്ടിട്ടില്ല. എത്ര പേര് ചോദിക്കുന്നു? 212 CPM-കാർ കേരളത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അത് അങ്ങനെയുള്ളൊരു പാർട്ടിയെ മാത്രം ഇങ്ങനെ വിചാരണ ചെയ്ത് നിങ്ങൾ ഈ നീതിശാസ്ത്രം വിളമ്പുന്നത് എങ്ങനെയാ? ആദ്യം തന്നെ പറഞ്ഞു ഇതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. മാതാപിതാക്കളെ പിന്നെ മരിച്ചു പോകുന്ന ചെറുപ്പക്കാരുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും വേദന അത് കണ്ടു നിൽക്കുന്നവർക്ക് അറിയത്തില്ല. ഒരു പരിധിവരെ അവർ ഉൾക്കൊള്ളാനേ പറ്റത്തുള്ളൂ. അത് നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്, ഒരു സംശയമില്ല. ഞാൻ ഒരു കാര്യം പറയാം, ബഹുമാനപ്പെട്ട ex-MLA Kunhiraman ഒരു തെറ്റുകാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തുറന്നങ്ങ് പറയാം. കാരണം എന്തുകൊണ്ടാണ്? അങ്ങേരുടെ പേര് ചാർത്തപ്പെട്ട കേസെന്താ CBI കൊണ്ടുവന്നത്? ഇനി വേറൊരു കാര്യം നിങ്ങളോട് പറയാം. ഈ കേസ് 14 പ്രതികളെ ഇവിടുത്തെ ക്രൈംബ്രാഞ്ചാണ് പിടിച്ചത്.
അല്ലല്ല, വേറെ കാര്യം പറഞ്ഞതിന് ആ കാര്യം ഒന്ന് പറഞ്ഞ് പൂർത്തീകരിക്കും ശ്രീ റെജി ലൂക്കോസ്.
10 പ്രതികളെ പിടിച്ചിരിക്കുന്നത് CBI.
എന്താണ് കുറ്റം?
അദ്ദേഹത്തിന്റെ പേര് ചാർത്തപ്പെട്ടത് എന്താ? CBIയുടെ കുറ്റപത്രത്തിൽ അദ്ദേഹം ഗൂഢാലോചന നടത്തിയെന്നാണ് പറഞ്ഞത്. പക്ഷേ കോടതി അത് അംഗീകരിച്ചില്ല. കോടതി സ്റ്റേഷനിൽ കയറി പ്രതിയെ പിടിച്ചോണ്ട് പോയതിന്റെ പേരിലാണ് കോടതി 5 വർഷത്തേക്ക് ശിക്ഷിച്ചിരിക്കുന്നത്.
അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് വിശ്വാസമുള്ള നിയമവ്യവസ്ഥ ഒരു പാരലൽ സംവിധാനമായി ഇവിടെ ഉണ്ടോ എന്ന്.
നിങ്ങളെന്തുകൊണ്ട് അത് മനസ്സിലാക്കുന്നില്ല? അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു മേൽക്കോടതി പോകുമ്പോൾ
പ്രതി അറസ്റ്റ് ചെയ്ത, കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്ത പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നത് രാജ്യത്തെ നിയമവ്യവസ്ഥയോട് കൂറ് പ്രഖ്യാപിച്ച ഒരു MLA ആണ്. അത് എന്ത് നിയമവും എന്ത് നിയമപാലനവുമാണ്? ആരോടാണ് അപ്പൊ കൂറ്? കൊലപാതകികളോടോ അതോ രാജ്യത്തെ ഭരണ സംവിധാനത്തോടോ നിയമ സംവിധാനത്തോടോ?
അല്ല അങ്ങനെയാണ് മാധു. ഇതേ കാസർഗോഡിന് തൊട്ടടുത്തുള്ള കണ്ണൂര് വളപട്ടണം എന്ന് പറഞ്ഞ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ മണ്ണ് മാഫിയെ അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിറക്കി കൊണ്ടുപോയ ഒരാളുണ്ട്. അയാളുടെ പേര് K സുധാകരനതാ. നിങ്ങളെന്തുകൊണ്ടത് മറക്കുന്നു? അപ്പൊ അതുകൊണ്ട് രണ്ടു കൂട്ടരൊക്കെ ഇതിനെ തെറ്റ് ചെയ്യാറുണ്ട്. ഞാനത് പോലീസ് സ്റ്റേഷനിൽ പ്രതികളെ പിടിച്ചോണ്ട് ബലമായിട്ട് പോകുന്നതിനൊന്നും ഞാനായിരിക്കുന്നില്ല.
ശ്രീ റെജി ലൂക്കോസ്, ഇവിടെ ഞാൻ ഒരു പട്ടിക വെച്ചിട്ട് അപ്പുറത്തെ ഇപ്പുറത്ത് മാർക്കിടാൻ ഇരിക്കുകയല്ല എന്നങ്ങ് ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കണം. കോൺഗ്രസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുമ്പോൾ ഇവിടെ ചർച്ചക്കെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല നിങ്ങൾ
BJPയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുമ്പോഴും ഇല്ല. CPM-ഉമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുമ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂർ ഇതിനു മുൻപുള്ള കോൺഗ്രസുകാരുടെ വിഷയങ്ങളും രണ്ടാമത്തെ മണിക്കൂറിൽ BJPക്കാരുടെ വിഷയങ്ങളും ചർച്ച ചെയ്തിട്ട് മൂന്നാമതായിട്ട് ഞങ്ങളുടെ വിഷയം ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ എന്ന നിലപാടെടുത്താൽ ബുദ്ധിമുട്ടായിരിക്കും. ഒരു വിഷയം സംസാരിക്കുമ്പോൾ ആ വിഷയത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? KV Kunhiraman നമ്മുടെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു MLA ആയിരിക്കുമ്പോ പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോകാനുള്ള തിണ്ണമെടുക്ക് എവിടെ നിന്നാണ് ഉണ്ടാവുന്നേ?
അല്ല മാധു ഇപ്പൊ പറഞ്ഞതിൽ ഒറ്റ മറുപടിയേ ഉള്ളൂ. നീതി എന്ന് പറയുന്ന എല്ലാ പക്ഷത്തിനും ഉണ്ടാകണം. ആ എല്ലാവർക്കും തുല്യ നീതി. അതാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയും പറയുന്നത്. നീതി ഒരു പക്ഷത്തിന് മറുപക്ഷത്തിന് നീതി ഇല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുക?
ഈ രാജ്യത്ത് നീതിയും നിയമവും
അത് മാത്രമേ ഉള്ളൂ ഇവിടെ ചോദ്യം ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഒരു കൊലപാതകം
കൊടുക്കാനാണ് പോലീസ് സ്റ്റേഷനും പോലീസുകാരും നിയമ സംവിധാനവും കോടതിയും ഒക്കെ ഉള്ളത്. ഞങ്ങൾക്കെതിരെ പേടിയില്ല, ഞങ്ങളുടെ വഴിക്ക് പോയാൽ മതി നിയമവും നീതിയും എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതികളെ പിടിച്ചിറക്കി കൊണ്ടുപോകാൻ കഴിയുന്നവർക്ക് നീതി വേണം എന്ന് പറയാനുള്ള അവകാശം എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
അല്ല, അത് മേൽക്കോടതി പോകുമ്പോഴത്തേക്ക് അത് കോടതി തീരുമാനിക്കട്ടെ. CBI കോടതിയാണോ വിധി എഴുതിയിരിക്കുന്നത്, അല്ലെ മേൽക്കോടതിക്ക് പോയി അത് അവർ നിരപരാധിയാണ് തെളിയിക്കട്ടെ. അതിനെ ഇൻ അഡ്വാൻസ് ആയിട്ട് ജസ്റ്റിഫൈ ചെയ്യാനായിട്ടോ ആ ഒരു വിധി പ്രഖ്യാപിക്കാനോ ഞങ്ങളാരുമല്ല.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതികളെ പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ ഇവിടെ കോടതി, സുപ്രീം കോടതി വരെ പോയി 25 വർഷം കാത്തിരിക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല. സാമാന്യ ബോധം മതി.
അല്ല കോടതി അല്ല പോലീസ് സ്റ്റേഷനിൽ പോയി ജാമ്യം കിട്ടാത്ത പ്രതിയെ പിടിച്ചിറക്കിക്കൊണ്ട് പോയിട്ടുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, അത് തെറ്റ് തന്നെയാ. അങ്ങനെയാണോ അതോ കോടതിയിൽ ഈ പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹം പോയി കാണാൻ പോയതാണോ ഇല്ലയെന്നുള്ളൊരു അതൊക്കെ ഒരു ഗൂഢാലോചനയാണെന്നുണ്ടെങ്കിൽ ആ ഗൂഢാലോചന എന്തുകൊണ്ട് കോടതി തള്ളിക്കളഞ്ഞു? ഇത്ര ഒറ്റ ചോദ്യമേ ഉള്ളൂ, അതെന്തുകൊണ്ട് തള്ളിക്കളഞ്ഞു? അതിനാ ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമുണ്ട്, കൊലപാതകം നിർത്തണം. കഴിഞ്ഞ 3.5 വർഷമായിട്ട് പിന്നെ കണ്ണൂർ ജില്ലയിലെ കൊലപാതകം ഇല്ലായിരുന്നു മലബാറിൽ ഒരു സ്ഥലത്ത് പോലും. അതിനെ ലംഘിച്ചുകൊണ്ട് ഒരു വർഷം മുമ്പ് തലശ്ശേരിയിലെ മാഹിക്കടുത്തൊരു മനോഹരനെ, ഒരു മത്സ്യത്തൊഴിലാളിയെ കൊന്നതാരാ? RSS BJPക്കാരാ. ശാശ്വതമായ സമാധാനം അവിടെ ഉണ്ടായി. തീർച്ചയായിട്ടും CPM പാർട്ടിയും RSSുമായിട്ട് വളരെ എന്താ പറയുക, വളരെ പിന്നെ നമ്മുടെ പൊതുസമൂഹത്തിൽ അംഗീകരിക്കുന്നതിനുള്ള ചർച്ചയിലൂടെ അത് പരിഹരിച്ചു. എല്ലാ രാഷ്ട്രീയ കക്ഷികളും കൊലപാതകം അവസാനിപ്പിക്കണം, ഒരു തർക്കമില്ല കാര്യത്തിൽ. അങ്ങനെ ഒരു പുതിയ സംസ്കാരം കേരളത്തിൽ ഉണ്ടാവണം.
രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാൻ രണ്ട് കക്ഷികൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നാട്ടിൽ കൊലപാതകങ്ങൾ നടക്കുന്നത് ഈ രണ്ട് കക്ഷികൾക്കും പങ്കുണ്ട് എന്നാണ് അതിന്റെ ഒരു കോമൺ സെൻസ് എന്ന് പറയുന്നത്.
ഞാനൊക്കെ അതിനെ പിന്തുണയ്ക്കുന്ന ആളാ.
പിന്നെ അന്നത്തെ വിശേഷമാണല്ലോ ഈ കടക്കുപുറത്തൊക്കെ RSS നേതാക്കളുമായി ചർച്ച നടത്തുന്ന ലോകം കാണരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി കൊണ്ട് ആണല്ലോ അന്നത്തെ ഈ കടക്കുപുറത്തൊക്കെ ഉണ്ടായത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ,
അതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട്.
അതൊക്കെ നിങ്ങൾ വ്യാഖ്യാനം ചെയ്യുന്നില്ല. അവിടെ പരസ്യമായിട്ടാണ് വന്നത്. അവിടെ അവർ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ പത്രക്കാർക്ക് അറിയാൻ വേണ്ടി കവർ ചെയ്തതിന് ശേഷം പുറത്തു പോകാൻ പറഞ്ഞത്, അല്ലാണ്ട് രഹസ്യ സംഘത്തിൽ വെച്ചതല്ല ഗൂഢാലോചന നടത്തിയത്. ഈ തലശ്ശേരിയിലെ മനോഹരനെ കൊന്നതിന് പ്രതികാരമായിട്ട് CPM ആരെങ്കിലും കൊന്നോ? എന്തുകൊണ്ടാ? സ്വന്തം സഖാവ് തന്നെ കൊന്നു തള്ളിയാലും അതിന് പ്രതികാരമായിട്ട് കൊലപാതകം ചെയ്യേണ്ട എന്നൊരു ധാർമ്മികമായ ഒരു തീരുമാനത്തിന്റെ പേരിലല്ലേ?
നോക്കൂ, ഒരാൾ ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ കോടതിയിൽ പോകാനാണ് നമുക്ക് നിയമം അനുവാദം തന്നിട്ടുള്ളത്. അല്ലാതെ പകരം കൊന്നോ എന്ന് ചോദിക്കുന്ന ഔദാര്യമായി കാണുന്നത് മഠയത്തരമാണ്. പകരം കൊന്നോ എന്ന് ചോദിക്കുന്നത് ഔദാര്യമായി കാണുന്നത് വിഡ്ഢിത്തമാണ്. അങ്ങനെ പകരം കൊല്ലാനുള്ള സംവിധാനമോ പകരം കൊള്ളാനുള്ള അനുവാദമോ പ്രിവിലേജോ ഒന്നും നിയമം ആർക്കും കൊടുക്കുന്നില്ല. ഞങ്ങൾ കൊന്നില്ലല്ലോ എന്ന് പറയുന്ന ഔദാര്യമല്ല, അത് നിയമത്തോടുള്ള കടപ്പാടാണ്. ശരി, ഞാൻ അങ്ങേക്ക് വരാം. ശ്രീ ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ, ഇതിപ്പോ ശരി പൂർത്തീകരിക്കും.
അല്ലല്ല, നിങ്ങൾ അല്ല, ഒറ്റ സെന്റൻസ് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഒരു സെന്റൻസ് എന്നെ ഒരു സെന്റൻസ് പറഞ്ഞിട്ട് പോയാൽ മതി മധു, ഞാൻ റിക്വസ്റ്റ് ചെയ്യുക. അത് ഇത്രയേ ഉള്ളൂ. മാധുവിനോടുള്ള ചോദ്യത്തിന് മറുപടി ഞാൻ പറഞ്ഞു. മാധുവിനോട് ചോദിച്ചേ, മാധുവിന് എന്നോടാ ചോദിച്ചേ, പ്രതികാരം ചെയ്യുന്നാ പറഞ്ഞത്. അങ്ങനെ പ്രതികാരം ചെയ്യുന്നില്ല, സഖാക്കൾ നഷ്ടപ്പെട്ടാൽ പോലും പ്രതികാരം ചെയ്യാത്തൊരു പാർട്ടിയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ 212 പേരെ കൊന്നപ്പം ആ 212 പേരെ അപ്പുറത്ത് പോയി ഈ പാർട്ടി കൊല്ലണ്ടേ? കൊന്നിട്ടുണ്ടോ? നിങ്ങൾ കണക്ക് പറയൂ, നിങ്ങൾ കണക്ക് പറയൂ. അതാ പറയുന്നത്, കൊലപാതക പരമ്പര തീർത്തവരെ ഒരു കാരണവശാലും വിമർശിക്കാതെ കണ്ട് CPM-നെ മാത്രം CPM ഒരു കൊലപാതക പാർട്ടിയാണെന്നും നിയമവ്യവസ്ഥയെ മാനിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർമ്മിത ചരണമായിട്ട് പറഞ്ഞതിന് മാത്രമേ നമ്മൾ എതിർക്കുന്നുള്ളൂ. അല്ലാണ്ട് ഒരു കൊലപാതകത്തിനെ ഇവിടെ ജസ്റ്റിഫൈ ചെയ്യുന്നില്ല, ന്യായീകരിക്കുന്നില്ല. അത് ആദ്യം അത് മനസ്സിലാക്കേ.
കൊലപാതകത്തെ ജസ്റ്റിഫൈ ചെയ്യുന്നില്ല എന്ന് 100 തവണ പറഞ്ഞിട്ട് കൊലപാതകികൾ ജയിലിൽ പോയി കഴിയുമ്പോൾ മുന്നോട്ടെന്ന് മുദ്രാവാക്യം വിളിച്ചാൽ അത് കാണുന്നത് ജനമാണെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വിഴുങ്ങാൻ, ഒരേ തൊണ്ടയിൽ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞേ ഉള്ളൂ ശ്രീ റെജി ലൂക്കോസ്.